നമ്മൾ ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോണുകളും ലാപ്ടോപ്പും ടാബ്ലറ്റും അടക്കമുള്ള ഉപകരണങ്ങൾ ചൂടാകുന്നത് പതിവാണ്. എന്നാൽ വേനൽക്കാലത്ത് ഇവ അമിതമായി ചൂടാകുകയും ചാർജിങ്ങിന്റെ കാര്യത്തിൽ പലവിധ പ്രശ്നങ്ങൾ നേരിടുകയും ചെയ്യുന്നുണ്ട്. ചുറ്റുമുള്ള അന്തരീക്ഷം പോലെയുള്ള ബാഹ്യ ഘടകങ്ങളും ഫോൺ ചൂടാകുന്നതിന് കാരണമാകാറുണ്ട്. ചൂടുള്ള കാലാവസ്ഥയിലോ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുമ്പോഴോ ചൂട് കാര്യക്ഷമമായി ഇല്ലാതാക്കാൻ ഫോൺ പാടുപെടും. ഇത് ഫോൺ ചൂടാകുന്നതിന് കാരണമാകാറുണ്ട്. അതുപോലെ ഫോൺ ചാർജ് ചെയ്യുന്ന സമയത്തും ഫോൺ ചൂടാകാനുള്ള സാധ്യത ഏറെയാണ്. ഒരു ഫാസ്റ്റ് ചാർജർ ഉപയോഗിക്കുമ്പോഴോ ആവശ്യമുള്ള ആപ്പുകൾ ഒരേ സമയം ഉപയോഗിച്ചുകൊണ്ട് ചാർജ് ചെയ്യുമ്പോഴോ ഇത് സംഭവിക്കുന്നു. കൂടാതെ ഫാസ്റ്റ് ചാർജിംഗ് പോലെ ഗുണനിലവാരം കുറഞ്ഞ ചാർജറുകൾ ഉപയോഗിക്കുന്നതും ഫോൺ ചൂടാകാൻ കാരണമാകും. മിക്ക ഉപകരണങ്ങളുടെയും ഡിസ്പ്ലേയുടെ വലിപ്പവും ബ്രൈറ്റ്നസും കഴിഞ്ഞ ഏതാനും വർഷത്തിനിടയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇത് നല്ല കാര്യമാണെങ്കിലും ചൂടുകാലത്ത് ഉപകരണങ്ങൾ ചൂടാകാനും ഇത് കാരണമാകുന്നുണ്ട്. ഡിസ്പ്ലേ ബ്രൈറ്റ്നസ് കുറച്ച് ചൂടാകൽ കുറയുന്നുണ്ടോ എന്ന് പരീക്ഷിച്ചു നോക്കണം. എന്തായാലും ഒരിക്കൽ ചൂടായാൽ അത് വീണ്ടും തണുത്തു വരാൻ അല്പം സമയമെടുക്കും. നേരിട്ട് സൂര്യപ്രകാശം സ്ക്രീനിൽ അടിക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ ദീർഘനേരം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. മിക്ക ഫോൺ സ്ക്രീനുകളും തെളിമ നൽകാനായി സ്വയം ക്രമീകരിക്കുകയും അത് ചൂടാകലിൽ കലാശിക്കുകയും ചെയ്യുന്നു. ഫോൺ ചൂടായി കഴിഞ്ഞാൽ അതിന്റെ പ്രകടനത്തെയും ബാധിക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഈ സമയത്ത് ഗെയിമുകൾ കളിക്കാൻ ശ്രമിക്കുന്നതും ഫോണുകളെ പ്രതികൂലമായി ബാധിക്കും. ചാർജിംഗ് നടക്കുന്നില്ല എന്നാൽ ഫോൺ ചാർജ് ചെയ്തേ മതിയാകൂ എന്ന സാഹചര്യമുണ്ടെങ്കിൽ ഫോണിൽ കേസ് ഉണ്ടെങ്കിൽ അത് ഊരിവെച്ച് അല്പം തണുത്ത ശേഷം ചാർജ് ചെയ്ത് നോക്കുക. വയർലെസ് ചാർജറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിനു പകരം വയേർഡ് ചാർജർ കണക്ട് ചെയ്ത് നോക്കാം. ചാർജ് ചെയ്യുന്ന സമയത്ത് ഫോൺ ഉപയോഗിക്കാതിരിക്കുന്നതും ഗുണം ചെയ്യാം. ചില ഫോണുകളിൽ ബൈപ്പാസ് ചാർജിംഗ് എന്നൊരു ഓപ്ഷനുണ്ട്. ഇത് ബാറ്ററി ഒഴിവാക്കി നേരിട്ട് പ്രോസസ്സറിന് വൈദ്യുതി നൽകുന്നു. ഇതുപയോഗിച്ചാലും ഗെയിം കളിക്കുകയാണെങ്കിൽ മിക്ക ഫോണുകളും ചൂടാകുമെന്ന് വിദഗ്ധർ പറയുന്നു. ഐഫോണുകളടക്കം ചില ഹാൻഡ്സെറ്റുകളിൽ ബാറ്ററി ഹെൽത്ത് വിഭാഗമുണ്ട്. ബാറ്ററി മാറ്റാൻ സമയമായോ എന്ന് ഇവിടെ നോക്കി പരിശോധിക്കാവുന്നതാണ്. ബാറ്ററിയുടെ ശേഷി കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഫോണിന് പ്രവർത്തിക്കാൻ അനുയോജ്യമായ ചാർജ് നൽകാൻ സാധിക്കണമെന്നില്ല. ഇതും പ്രകടനത്തെ ബാധിച്ചേക്കാവുന്ന ഘടകമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.